ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇപ്പോൾ രാത്രി ആയിരിക്കുകയാണ്. സോ ഞങ്ങളിപ്പം ഇന്ന് കുറച്ച് പുറത്തോട്ടൊക്കെ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അതുകൊണ്ട് എല്ലാം കഴിഞ്ഞ് വന്ന് ഫുഡൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ ഞങ്ങൾക്ക് ക്രിസ്മസ് ട്രീ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് നേരത്തെ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അന്നില്ല എക്സാം സമയത്തിന് മുമ്പായതുകൊണ്ട് വലിയ ഒരു ഭംഗിയായിട്ടൊന്നും അങ്ങനെ ചെയ്തില്ല. ഇപ്പോഴും ഭംഗി മീൻസ് നമ്മൾ ട്രീ ആയാലും ശരിയല്ല, നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഹാൻഡ് മെയ്ഡാണ്. നമ്മൾ പ്രത്യേകിച്ച് ഞങ്ങളുടെ അമ്മ അങ്ങനെ പുറത്തുനിന്നൊന്നും അങ്ങനെ ട്രീ ഒന്നും മേടിച്ച് തരത്തില്ല. ഡെക്കറേഷൻ സാധനങ്ങൾ മേടിച്ച് തരാമെന്ന് പറഞ്ഞു, അല്ലാതെ ട്രീ മേടിച്ച് തരൂല. ഇതെല്ലാം കൂടെ വെച്ചിട്ട് നീ തന്നെ സ്വന്തമായിട്ടൊരു ട്രീ ഉണ്ടാക്കിക്കോണമെന്നാണ് പറഞ്ഞത്. കാരണം പണ്ടൊരു തവണ ട്രീ മേടിച്ചത് അതെവിടെ പോയെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് പിന്നെ അമ്മ തീരുമാനിച്ച കാര്യമാണ് ഡെക്കറേഷൻ സാധനം മേടിച്ചു തരാം, പക്ഷെ ട്രീ തന്നെ ഉണ്ടാക്കിക്കോണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാനൊരു ചെറിയ കുഞ്ഞ് ട്രീ ഒക്കെ ദാ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കതിലൊരു ഒട്ടും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. അപ്പം ഞാൻ അമ്മയടുത്ത് പറഞ്ഞു നമുക്കത് കുറച്ചുകൂടെയൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാം, കുറച്ചൊന്ന് മോഡിഫൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനകത്ത് കണ്ട് ഉദ്ദേശിച്ച അത്രേ ഇത്രയേ ഉള്ളൂ സംഭവം. എനിക്ക് കുറച്ചുകൂടെ ലെങ്ത് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, കുറച്ചുകൂടെ വിട്ടും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, അമ്മ അങ്ങനെ രാവിലെ അടുക്കളയിൽ ഫുഡും ഒക്കെ ഉണ്ടാക്കി പിന്നെ ഈ പൂച്ചയുടെ പുറകെ നടന്ന് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ നടന്ന് അമ്മയ്ക്ക് ടൈം കിട്ടുന്നില്ല ഗൈസ്. അപ്പം ഞാൻ രാത്രി അമ്മ കയ്യോടെ പിടിച്ചിരിക്കണം. അപ്പം അമ്മയും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം, ഹെൽപ്പ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇത് ചെയ്ത് കഴിയാമെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു ഓക്കെ ശരി. അപ്പോൾ അമ്മ പറഞ്ഞു എന്നൊരു വീഡിയോ കൂടെ എടുക്കാൻ പറഞ്ഞു.
ടോമേ,
അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ നമുക്കെന്നാൽ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് മീൻസ് ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. Okay, let's go. Guys, നമ്മുടെ പാത്തു, കിറ്റി, വിസ്കി, ടോം, ഇവർ നാലൂടെ ഫുഡ് കഴിക്കുകയാണ്. അപ്പം ഫുഡ് കഴിക്കുവാണ് നാല് പേരൂടെ രാത്രിയിൽ. കണ്ട അമ്മ ഫുഡ് കൊടുത്ത് ആദ്യമേ മാറ്റിയാണ് ഇവരെ കേട്ടോ. എന്നാലേ നമുക്ക് ക്രിസ്മസ് ട്രീ ഒക്കെ റെഡിയാക്കാൻ പറ്റുമല്ലേ. പിന്നെ വന്നിട്ടിരുന്ന് ഇങ്ങനെ അതിനകത്ത് നമ്മൾ ചെയ്യുന്ന ഡെക്കറേഷൻ സാധനങ്ങളെല്ലാം പറിച്ച് കളയാനൊക്കെ ശ്രമിക്കും. So hey hello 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 hello,
എന്തുവാടി എന്നെ നോക്കുന്നത്?
പെണ്ണല്ല ചക്കൻ.
അല്ല നിന്നെ
എൻ്റെ അമ്മ എപ്പോഴും ഇങ്ങനെ കേട്ടോ. ഇതൊരു പുരുഷനാ, അറിയാവോ? ഈ പുരുഷനെ നോക്കിയിട്ട് അമ്മ എപ്പോഴും ഡീ പെണ്ണെ ഡീ പെണ്ണെ ഡീ പെണ്ണെ.
അല്ലടി, നിന്നെ എന്തുവാടി പെണ്ണേനെ തോന്നുന്നേ?
ഡയലോഗ് യവന് ഡയലോഗ് കിട്ടുന്നതാണോ? ഞാൻ നിന്നെ ഓടിക്കും.
കിറ്റി അങ്ങ് പോയി കൊച്ചിനെ എടുത്തോണ്ട്.
നല്ല രസമായിട്ട് ഇറിറ്റേഷൻ വിളിക്കാം.
കിറ്റി പോയടി, അവിടെ ഇരുന്നോട്ടടി.
കിറ്റി കൊച്ചുങ്ങളെടുത്ത് പോയി.
കിറ്റി ബേബീസിൻ്റെ അടുത്ത് പോയി.
അതുകൊണ്ട് രാത്രി 1 മണിക്ക് ഫുഡ് എപ്പോഴും ഇത് തന്നെ ഉള്ളൂ.
ഇതാണ്ട് ഗൈസ്, ഞാൻ എറണാകുളത്തുനിന്ന് ഞാൻ ഇൻറ്റേൺഷിപ്പിന് ഹൈക്കോർട്ടിൽ പോയപ്പോൾ അവിടെ ചുമ്മാ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സമയത്ത് എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ച ഇതാ. ഇത് കാറ്റത്ത് ഇതിങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നുള്ള പ്രതീക്ഷ ഞാൻ മേടിച്ചു. പക്ഷേ ഇത് കാറ്റത്ത് ഇങ്ങനെ പറക്കത്തൊന്നുമില്ല, നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് അനങ്ങത്തില്ല. പക്ഷെ ക്യൂട്ടല്ലേ കാണാൻ തത്തമ്മ. ഇതാ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് സാധനങ്ങൾ ക്രിസ്മസിന് വേണ്ടി മേടിച്ചിട്ടുണ്ട് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. അത് ഞാൻ എന്താണെന്ന് കാണിച്ചത്. അസുഖമൊക്കെ മാറി നമ്മുടെ ബേബിക്കുട്ടി ഇതുകൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിൽ ഇഞ്ചക്ഷൻ എടുത്തതായിരുന്നു, മറ്റേ ട്രിപ്പ് ഇടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഗ്ലൂക്കോസിലായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിച്ചായിട്ടുണ്ട്. കുഞ്ഞിന് ഗ്യാസ് കയറിയതായിരുന്നു കേട്ടോ. ഗ്യാസ് കയറിയിട്ട് നല്ല രീതിയിൽ ഗ്യാസ് കയറിയതായിരുന്നു. നമ്മളിവിടെ കരുനാഗപ്പള്ളി വെറ്റ്സ് ആൻഡ് പെറ്റ്സിലാണ് കൊണ്ടുപോയത്. അപ്പം അതൊരു ഡോക്ടർ, പുള്ളിയുടെ സർവീസ് നല്ലതായിരുന്നു. കാരണം നല്ല രീതിയിൽ പുള്ളി കുഞ്ഞിനെ ട്രീറ്റ് ചെയ്തു. അവളുടെ കയ്യിൽ സിറിഞ്ചൊക്കെ വെച്ച് ഇതാ ട്രിപ്പൊക്കെ ഇട്ട് കുഞ്ഞ് നല്ല രീതിയിൽ ഓക്കെ ആയി. ഒരു ദിവസം കൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞ് ഓക്കെ ആയി. ഇച്ചിരി ഉള്ളു ഗൈസ്, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് വന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ ബ്ലഡൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തില്ലേ, ഭയങ്കരമായിട്ട് ആള് ബഹളവും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിടിച്ച് വെച്ച് ചേട്ടൻ രണ്ട് മാന്തൊക്കെ കൊടുത്തു. പക്ഷെ എൻ്റെ അടുത്ത് എൻ്റെ ബേബി നല്ല സുന്ദരിയായിട്ടിരുന്നു കേട്ടോ, എന്നെ ഒന്നും ചെയ്തില്ല. എൻ്റെ അടുത്ത് എൻ്റെ കുഞ്ഞ് ട്രിപ്പിടാനും എല്ലാം. ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ, ആ ഷോർട്ട് വീഡിയോ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടാലറിയാം. അവൾ ഞാനിങ്ങനെ കൈ പിടിച്ചുകൊണ്ടിരുന്നപ്പോഴൊന്നും എൻ്റെ കുഞ്ഞിന് സീനില്ലായിരുന്നു അല്ലേ. നമ്മളിപ്പോൾ ഓക്കെ ആയി. ഇതാ കണ്ടാ ഗായ്സ്, ഇതാണ് ക്രിസ്മസ് ട്രീ. ക്രിസ്മസ് ട്രീ ഒക്കെ നല്ലതാണ്, എല്ലാവരും ഉണ്ട്, എല്ലാ ക്യാരക്ടേഴ്സും ഒക്കെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ഇതിൻ്റെയൊക്കെ സെറ്റ് സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എവിടെയോ ഞാൻ സൂക്ഷിച്ച് വെച്ചതാണ്, പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ. ബൈ ചാൻസ് അത് എങ്ങനെയോ മിസ്സായിപ്പോൾ ഒന്നും കാണുന്നില്ല ഐറ്റംസ്. അപ്പോൾ ഇത്തവണ ഞാൻ പുതിയതായിട്ട് മേടിച്ചായിരുന്നു. ഞാനാണ്ട് നമ്മുടെ ഗ്രീനിനിടയ്ക്ക് ഇതായൊരു വൈറ്റൊക്കെ ചേർത്ത് ഒരു നമ്മുടെ മഞ്ഞത്തൊക്കെ ഇരിക്കൂലേ, നമ്മുടെ പുറത്തെ രാജ്യങ്ങളിലൊക്കെയാണ് മഞ്ഞത്ത് കണ്ട ഇതുപോലെ ഇരിക്കത്തില്ലേ ക്രിസ്മസ് ട്രീ. അപ്പം ഞാനൊരു ആ ഒരു ലുക്കിൽ കൊണ്ടുവന്നതാണ്. പക്ഷേ എനിക്കിതെന്തോ ഇച്ചിരി കൂടെ വലുതായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
ടോമേ, വെള്ളം വേണമെന്നാടാ?
അപ്പോൾ ഞാൻ കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ മണികളും ഇതാ വേണ്ട കുഞ്ഞി വേണ്ട ചെണ്ട, വലിയ ഒരു മീഡിയം സൈസ് ബോള് സെയിം തന്നെ.
വാ, ഒന്ന് കുടിക്ക് ടോമേ.
ഇത് കണ്ടിട്ട് ഇപ്പോൾ തെർമോക്കോളിൻ്റെ ഒരു മോഡൽ വന്നിട്ടുള്ള സ്റ്റാറ്.
വാ.
പിന്നെ നമ്മുടെ പുൽക്കൂടും ഞാൻ ചേഞ്ച് ചെയ്യും കേട്ടോ. ഇതൊക്കെ ഞാൻ എക്സാമിനിടയ്ക്ക് വെച്ച് ചെയ്തതായതുകൊണ്ട് തന്നെ സഭ അത്ര വെടിപ്പായിട്ടില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഇട്ടുവെന്ന് മാത്രം. അമ്മ നിങ്ങൾ വിചാരിക്കും ഈ സമയത്ത് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. സോ ഗൈസ്, ഇത് ഈ ചന്ദനത്തിരി കുത്തി വെച്ചുണ്ടല്ലോ, അതിൻ്റെ പുകമണം ഏറ്റിട്ട് കൊതുകിൻ്റെ ശല്യം വലുതായിട്ട് വരില്ല. നല്ല തണുപ്പൊക്കെ ഉള്ള സമയമുണ്ട്, നല്ല കൊതുകുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മ ചന്ദനത്തിരി കത്തിച്ചിട്ട് ഞങ്ങളുടെ വർക്കിനിടയ്ക്ക് ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടായിരിക്കാൻ വേണ്ടി അല്ലേ അമ്മേ?
ഫാനിട്ടാ തണുപ്പ്.
ഇത് എഫക്റ്റീവ് ആണോ അമ്മേ?
ഏ?
ഇത് എഫക്റ്റീവ് ആണോ?
ആ, കുഴപ്പമില്ല.
ഞാൻ പരീക്ഷയ്ക്ക് ഇതാ ഇവിടെ ഈ കസേര ഇരുന്ന പഠിക്കുന്ന സമയത്ത് അമ്മ ഇതുപോലെ ചന്ദനത്തിരി കത്തിച്ചേക്കും.
ഫാനിട്ടാലേ തണുപ്പ്.
ഭയങ്കര തന്നെ. നോർമലി എനിക്ക് തോന്നുന്നു നല്ല തണുപ്പുണ്ട്. പുറത്തൊക്കെ ഇരിക്കാനായാലും ശരി ഫാനിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ അപ്പോൾ ക്രിസ്മസിന് ഞങ്ങൾ ഇന്ന് മേടിച്ച ഐറ്റംസ് എന്താണെന്ന് കാണിച്ചു തരാം ഗായ്സ്. ഈ കവറൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ എന്തോ അമ്പറ സാധനം മേടിച്ചു, ഒന്നുമില്ല. ഇത് വന്നിട്ട് കുറച്ച് സാധനങ്ങൾ ദാണ്ട് ഇവിടെ ടോബി ഞാൻ ദാണ്ടെ ഇത് കണ്ടോ ഗായ്സ്, ടോബി കാണിച്ചു വെച്ച പരിപാടി കണ്ടോ?
പാത്തു
ഇത് കണ്ടോ? ഇവനത് ആ കാർഡ്ബോർഡ് മൊത്തവും കടിച്ചു പറിച്ച് ഞാനും അമ്മയും കൂടെ ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കിയൊക്കെ ഇട്ടതായിരുന്നു കണ്ടോ.
പാത്തു മോനെ ഇങ്ങ് വാ.
എന്തടാ ഇത് കുപ്പയിൽ കിടക്കുന്ന മാതിരിയാണല്ലോ കാണിച്ചു വെച്ചേക്കുന്നേ.
പാത്തു
പാത്തുതാ റോഡിൻ്റെ വെളിയിലേക്ക് പോയപ്പോൾ തൊട്ട് അമ്മ ആയിരുന്നു വിളിച്ചോണ്ടിരിക്കുക.
ഇല്ല, പോയില്ല പോയില്ലേ?
അമ്മ അവരിങ്ങ് വരും, അവർ ഫ്രണ്ടിലല്ലേ.
വാ
സോ ഞാനിവിടെ ഈ കവർ എനിക്കിപ്പം ടോബി വിചാരിച്ച് എന്തോ ഫുഡ് ഐറ്റം ഞാൻ എടുത്തിട്ട് വന്നേക്കുവാന്ന്. ഒന്നുമില്ല കേട്ടോ ചേച്ചി, ചുമ്മാ കവർ എനിക്കിതാ. ഓക്കെ, നമുക്കൊന്ന് ഇത് കാണാം. ദാ ഇന്ന് മേടിച്ച ഐറ്റംസ് എന്ന് പറയുമ്പോഴത്തേക്കും സെയിം ഒക്കെ തന്നെ, പ്രത്യേകിച്ച് വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കണ്ട. ഇത് വന്നിട്ടാണ് നമ്മുടെ ബോൾസ്. ഇത് കുറച്ച് അത്യാവശ്യം വലിയ വലിയ ബോളാണ് കേട്ടോ, വലിയ ബോളാണ്. സോ അപ്പോൾ ഇതൊരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് പിന്നെ ദാ ഈ മണി ഇത് അമ്മ പറഞ്ഞു കേട്ടോ മേടിക്കാം, നമുക്ക് ഒരു മണി തൂക്കിയിടാം എന്ന് വിചാരിച്ച് മണി മേടിച്ചു. എന്താ മേടിച്ചെന്ന് വെച്ചാൽ ഇനി പ്രത്യേകിച്ച് ഐറ്റംസ് ഒന്നും ഇല്ല. ദാ ഇത് മേടിച്ചിട്ടുണ്ട്. ഇത് വന്ന് നമ്മൾ ഇതിനകത്ത് ചുറ്റുന്നത്. ഇത് എനിക്ക് സെയിം ഈ മറ്റേ നമ്മുടെ ആ ഒരു കളറ് കണ്ടോ, ആ ഒരു കളറ് മേടിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പോയ കടയിൽ അതില്ലായിരുന്നു, ഇതേ ഉള്ളായിരുന്നു.
വാ പാത്തു ഇങ്ങ് വാടാ.
പക്ഷെ കുഴപ്പമില്ല, നമുക്കിതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്കിത് രണ്ടും കൂടെ ഇതാക്കി ട്വിസ്റ്റ് ചെയ്തൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കാം, സീനില്ല. എനിക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടതാണ്ട് ഇതായിരുന്നു. ഇതെൻ്റെ ഒരു അഞ്ചാറല്ല ആറേഴ് പീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ കാണുന്നില്ല, എവിടെ പോയെന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ കയ്യിലാണ്ട് ഇതിലത്തെ മണിയില്ല, ഇതിൻ്റെ ചെറിയ ടൈപ്പ് മണി ഞാൻ നേരത്തെ കാണിച്ചില്ല, അതിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ബോൾസ് തന്നെ വലിയൊരു ഇതിനകത്തൊരു പൈപ്പ് പോലെ അതിനകത്ത് ഫില്ല് ചെയ്തിട്ട് ഉണ്ടായിരുന്നു.
ഇങ്ങ് വാ, പോയി വെള്ളം കുടി.
സോ ഇത്ര ഐറ്റംസ് നമ്മൾ മേടിച്ചുള്ളൂ.
പാത്തു ഇങ്ങ് വന്നേ.
ഇത്ര ഐറ്റംസിന് തന്നെ എത്ര ആയിരുന്നു അമ്മേ?
ഇത് 500.
500 രൂപ കേട്ടോ ഗൈസ്. നമുക്ക് വേണ്ടേ ഇത്ര ഐറ്റംസ് മതി. ഇത്ര ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊരു ക്രിസ്മസ് ട്രീ ആക്കി എടുക്കാം. ഇത്ര ഐറ്റംസ് പോരാ. ദാ നമ്മുടെ ഈ സ്റ്റിക്ക് കണ്ടോ, ഈ സ്റ്റിക്ക് കൂടെ നമുക്ക് ഊരിയെടുക്കാം. ഈ സ്റ്റിക്ക് ഇതിനകത്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇത് ഊരിയെടുത്ത് നമുക്ക് ഇത്രയും സാധനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ഒരു ക്രിസ്മസ് ട്രീ ആക്കി എടുക്കാം. നമ്മൾ വിചാരിക്കും ഈ വേസ്റ്റ് ബോക്സ് എന്തിനാണ്, ഈ ബോക്സ് വെച്ചൊക്കെ നല്ല പരിപാടിയുണ്ട്. മിക്കപ്പോഴും ആരെങ്കിലുമൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഞാനുണ്ടല്ലോ ഈ ചെയ്തത്, ഞാൻ സത്യത്തിൽ യൂട്യൂബിൽ നോക്കിയിട്ട് ഞാൻ ചെയ്തതല്ല. ഞാൻ സ്വന്തമായിട്ട് തന്നെ എൻ്റെ ഒരു ബുദ്ധിയിൽ വെച്ചിട്ട് ഞാൻ കുറേ കമ്പൊക്കെ വെച്ച് ഇതിനകത്ത് കുത്തി വെച്ചിട്ട് ഞാൻ സ്വന്തമായിട്ട് ചെയ്ത പരിപാടിയാണ്. പക്ഷേ ഇപ്പം യൂട്യൂബിലും കൂടെ കുറച്ചുകൂടെ നോക്കി എനിക്ക് ഇച്ചിരി വലിപ്പം വരുത്താമെന്ന് വിചാരിച്ചു, കുറച്ചുകൂടെ വിട്ട് കൂട്ടാമെന്ന് വിചാരിച്ചു. വലിയ വിട്ടില്ല, അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ഐഡിയ ആണിത്. ഞാൻ കണ്ടതാണ്. ഈ ബാസ്ക്കറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. എന്നിട്ട് ഇത് ആ ചട്ടിയിലോട്ട് വെക്കാൻ പറ്റുമോ നോക്കാം. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും. സോ ഇനി ഇത് ഒന്ന് അഴിച്ചെടുക്കണം. അപ്പോൾ ഞാനും അമ്മയും കൂടെ ചേർന്നിട്ട് ഇതൊന്ന് അഴിച്ചെടുത്തിട്ട് നമുക്കിതിൻ്റെ ചെയ്ത് തുടങ്ങുമ്പോൾ തൊട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഗൈസ്, അപ്പോൾ എനിക്ക് ഈ വേസ്റ്റ് ബോക്സിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നൊരു പരിപാടി ഒത്തില്ലായിരുന്നു. കാരണം അത് ഞാൻ ഉദ്ദേശിച്ച അത്രയും വിഡ്ത്ത് എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. ഞാൻ പിന്നെ എന്നിട്ട് അത് അവസാനം ദാണ്ട് ഇതുപോലെ ഈ ചട്ടിക്കകത്ത് വെച്ചിട്ട് ടേപ്പ് ഒട്ടിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം വിഡ്ത്ത് കിട്ടുന്നുണ്ടായിരുന്നു, പക്ഷേ അത് താഴത്തേക്ക് ഒരുപാട് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അത് ചെയ്യുന്നത് ഭയങ്കര ബോറായിരിക്കും. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ തൂക്കിയിടുന്ന ഐറ്റംസൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ പൂച്ചയ്ക്ക് പിടിക്കാനൊക്കെ തോന്നിയാലോ ചൊല്ലി ഞാൻ പിന്നെ അതിനകത്ത് വേറെ എൻ്റെ കുറച്ച് പഴയ ബുക്സിൻ്റെ കുറച്ച് ഉണ്ടായിരുന്നു, ഞാൻ പേപ്പേഴ്സ് അതെല്ലാം ഞാൻ കീറിയിട്ട് അതിനകത്തേക്ക് ട്വിസ്റ്റ് ചെയ്തൊക്കെ വെച്ച് കുറച്ചൊന്ന് നീളം മീൻസ് ആ ഒരു ഗ്യാപ്പ് ഒന്ന് ക്ലോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അതിനകത്തോട്ട് സ്റ്റിക്ക് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ വീണ്ടും നോക്കിയപ്പോൾ ആ ഒരു പരിപാടി നടക്കുന്നില്ലായിരുന്നു. ഞാൻ ഈ പേപ്പർ വെച്ചൊക്കെ ചെയ്യുന്നതൊക്കെ ഞാൻ മാറ്റും. മാറ്റിയിട്ട് പിന്നെ ഞാനത് ചട്ടിയുടെ പുറത്ത് തന്നെ വെച്ചിട്ട് ടേപ്പൊക്കെ ഒട്ടിച്ചിട്ടാണ് ചെയ്തത്. ഞാൻ ദാണ്ടെ ചട്ടിയുടെ പുറത്ത് കുറേ പാടുപെട്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം സപ്പോർട്ടില്ലായിരുന്നു. അമ്മയ്ക്ക് തലവേദനയാന്ന് പറഞ്ഞിട്ട് അമ്മ പോയായിരുന്നു. അമ്മ പോയി ഹാഫ് അകത്ത് പോയി കിടന്നു. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചത് ഞാൻ ചെയ്യാം. അതിനിടയ്ക്ക് ഞാനിങ്ങനെ വെളിയിലൂടെ ഇങ്ങനെ നോക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നല്ല രാത്രിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ വെളിയിലിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ രണ്ടും കൽപ്പിച്ച് ചെയ്യാനൊരു ജോലിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ എനിക്കൊരു സമാധാനവും കാണത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തായാലും കംപ്ലീറ്റ് ചെയ്യാം എന്ന് ചൊല്ലി തന്നെ ഞാൻ കുറേ അഴിച്ചു മാറ്റി കെട്ടി അഴിച്ചു മാറ്റി ചെയ്തൊരു സൈഡിൽ നിന്ന് വരുമ്പോൾ അടുത്ത സൈഡിൽ നിന്ന് പോകും. അങ്ങനെ കുറേ പാടുപെട്ടു. ആ ഒരു വേസ്റ്റ് ബോക്സിനകത്ത് വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ അത് അതിനകത്ത് ഇരിക്കുന്ന കാര്യത്തെ പറ്റി ഓർത്തത്. പിന്നെ ഒരുവിധം ഞാൻ നമ്മുടെ വൈറ്റ് ടേപ്പൊക്കെ ഇട്ട് വെച്ച് കെട്ടാനൊക്കെ ശ്രമിച്ചു, ഒന്നും നടക്കുന്നില്ല. ഞാൻ വെച്ചു. കാരണം വലിയ പ്ലാനില്ല. ഞാൻ സാധാരണ എന്തുണ്ടെങ്കിലും ഞാനൊന്ന് പ്ലാൻ ചെയ്തിട്ടൊക്കെ ചെയ്യത്തുള്ളൂ. ഇത് പ്രത്യേകിച്ചൊരു പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരു പ്ലാൻ നടക്കാത്തതിന് ഞാൻ വേറൊരു രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചത്. എന്തായാലും ഒരുവിധമൊക്കെ ഞാൻ അവസാനം എങ്ങനെയൊക്കെയോ ഒപ്പിച്ചെടുത്ത്. എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
ഈ ടു സൈഡ് ടേപ്പ് ഇല്ലെങ്കിൽ ഗായ്സ് നമുക്ക് ഈ പറയുന്ന ഒന്നും ചെയ്യാൻ പറ്റൂല. ചെയ്യാനൊക്കെ പറ്റുന്നവരുണ്ടിരുന്നല്ലോ, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ടു സൈഡ് ടേപ്പ് വെച്ചിട്ടാണ് ഞാനിത് മിക്കതും ചെയ്തത് കേട്ടോ. ഇത് കൂടുതലും ഞാൻ എല്ലാം അറ്റാച്ച് ചെയ്ത് വെച്ചതെല്ലാം ഈ ടു സൈഡ് ടേപ്പ് വെച്ചാണ്. ഞാനിപ്പോൾ ഈ പച്ച നമ്മുടെ അതൊക്കെ ഒട്ടിക്കുന്നുണ്ടല്ലോ, ഞാനത് ഇളക്കിക്കൊണ്ടിരിക്കും. ഞാൻ വീണ്ടും വീണ്ടും അതിങ്ങനെ ഊരി ഇളക്കി ഊരി ഇളക്കി. കാരണം എനിക്ക് നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് പോകണമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ ആ ഗ്രീൻ കളർ അങ്ങോട്ട് തികയാത്ത പോലെ തോന്നിയാണ്. ഞാനത് ചെയ്ത് വരുന്നെങ്കിലും അത് വീണ്ടും ഫില്ലാവാതെ അതിനകത്ത് ഗ്യാപ്പ് വരാനായിട്ടൊക്കെ തോന്നി. പക്ഷെ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് ചെയ്താൽ കുറച്ചുകൂടെ ഒരു ഭംഗിയൊക്കെ വന്നേനെ എനിക്ക് തോന്നി. ഞാൻ എങ്ങനെയൊക്കെയോ ഒരുവിധം ഒക്കെ ഒപ്പിച്ചു. ഇതൊക്കെ ഞാൻ ചേഞ്ച് ചെയ്യും, പിന്നെയും കറക്റ്റാക്കും, അങ്ങനെയൊക്കെയാണ് ഒപ്പിച്ചത് കേട്ടോ. ഇതാണ് ഗൈസ്, ഇങ്ങനൊരു ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നൂലും അങ്ങനൊന്നും കെട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ജസ്റ്റ് അതിൻ്റെ മേളിലുള്ള ക്യാപ്പൊന്ന് ഓപ്പൺ ആക്കിയിട്ട് അത് വെച്ച് തന്നെ നമുക്ക് ഈ ട്രീക്കകത്തോട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ സെക്യൂറായിട്ട് അതങ്ങനെ തന്നെ ഇരുന്നോളും. പ്രത്യേകിച്ച് വേറെ നൂലും ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. എനിക്കിത് വലുതായിട്ടൊന്നും ഇങ്ങനെ ചെയ്യേണ്ട പരിപാടി അറിയില്ലായിരുന്നു. ഞാൻ ഏതോ ഒരു യൂട്യൂബിൽ ഏതോ ഒരു ഷോർട്ട് വീഡിയോ കണ്ടപ്പോഴാണ് ഒരു പുള്ളി ഇതുപോലെ ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അത്രയൊരു ടൈം വേസ്റ്റ് ആവത്തില്ല.
ഗായ്സ്, നമ്മുടെ ക്രിസ്മസ് ട്രീ അങ്ങനെ ഫൈനലി റെഡിയായി. ഞാൻ ലൈറ്റ് പ്ലഗ് ചെയ്തിട്ടില്ല കേട്ടോ. ലൈറ്റ് കണ്ട സ്റ്റിൽ വെളിയിൽ തന്നെ ഉണ്ട്. അതിനുള്ള ടൈമില്ല. രാത്രി ഒരുപാടായി, സമയം ഒരുപാടായി. ഇതൊക്കെ ഞാൻ നോർമലി ഞങ്ങൾക്ക് വീഡിയോ കാണിച്ചു തന്നിട്ടില്ലേ? അപ്പം ഇതങ്ങനെ നോർമലി പ്ലഗ് ചെയ്തതാണ്. ബാക്കിയൊക്കെ കണ്ട് താഴെ തന്നെ തികപ്പിക്കാൻ പറ്റില്ല ഗൈസ്. ഞാനപ്പോൾ കുറച്ചൊന്ന് അഡ്ജസ്റ്റ്മെൻറ്റിൽ അവിടെ അത് ഓവറോൾ കംപ്ലീറ്റ് ആക്കി. എത്രത്തോളം ഫിറ്റിംഗ് ഒക്കെ ഓക്കെയാണ് കേട്ടോ. നല്ല രീതിയിൽ ഫിറ്റായിട്ടൊക്കെ ഇരിപ്പുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ലാസ്റ്റ് താഴെയും കൂടെ ഒരു ഗ്രീന് വന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ. പക്ഷെ അത് ഗ്രീന് തികഞ്ഞില്ല. സോ ഞാൻ വെച്ചൊന്ന് ഇത്രയും കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നാളെ ലൈറ്റ് കൂടെ ഇടുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പക്ഷെ ഇന്നിപ്പോൾ ലൈറ്റ് ഇടാൻ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് ലൈറ്റ് ഇടുന്നില്ല. അപ്പോൾ നമുക്ക് അമ്മയൊന്ന് വിളിച്ചിട്ട് കാണിക്കാം. അന്നേ ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ.
വാ, വാ പാത്തു. പോ.
അമ്മ എങ്ങനെയുണ്ട് ഇത്? നമുക്ക് താഴത്തെ തികഞ്ഞില്ല കേട്ടോ പച്ച. പിന്നെ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ വേണമെങ്കിൽ പോയി മേടിച്ചൊരെണ്ണം ഫിറ്റ് ചെയ്യാം. ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം. ഇനിയുണ്ടല്ലോ ലൈറ്റും ഒക്കെ.
ലൈറ്റൊക്കെ ഇട്ടിട്ട് നമ്മളുടെ പാവകളുടെ ക്രിസ്മസ് ട്രീ ആണ്.
മണി 3, 3:30 ആകുന്നു. ബാ കിടക്കാം.
ക്രിസ്മസ് ട്രീ മേടിക്കുന്നതിൻ്റെ അങ്ങനെയല്ല, വലിയ വില, വലിയ മീൻസ് വിലയാകും. ബട്ട് എനിക്കിങ്ങനെ നമ്മളായിട്ടുണ്ടാക്കിയ ഇങ്ങനത്തെ ട്രീസിലൊക്കെ ലൈറ്റൊക്കെ
ക്രിസ്മസ് മേടിക്കാനൊക്കെ ഉള്ള കാശ് ഇതിനായി.
ആ സത്യം, സാധനങ്ങൾ മേടിച്ചപ്പോൾ കുറച്ചായി.
എല്ലാം കൂടെ മേടിച്ച്. ആ, അത് മേടിച്ചെങ്കിൽ ഇത്രയാവത്തില്ലേ?
പക്ഷെ എന്നാലും നമ്മളായിട്ടിങ്ങനെ ഉണ്ടാക്കിയ സാധനത്തിൽ ഇങ്ങനെ ലൈറ്റൊക്കെ കൊളുത്തി കാണുമ്പോൾ ഒരു രസമല്ലേ അമ്മേ? അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ, വാ.
സോ ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ. അപ്പോൾ ഇതിനകത്ത് ഇനി കുറേ പണിയുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഭയങ്കര കുളമായൊക്കെ കിടക്കും. പിന്നെ ഇനിയിപ്പോൾ രാത്രിയിലൊന്നും പറ്റൂല.
ഇടയ്ക്ക് ഞങ്ങളുടെ പൂച്ചകൾ.
സോ അപ്പോൾ നമുക്കിനി ഇത് രാവിലെ ക്ലീൻ ചെയ്തിട്ട് ലൈറ്റൊക്കെ പ്ലഗ് ചെയ്ത് എനിക്ക് ആ പുൽക്കൂടും ഒക്കെ ഒന്ന് ചേഞ്ച് ആക്കണം. അപ്പോൾ ഇനി ഇതിനകത്ത് കുറച്ച് വീഡിയോസൊക്കെ ഇതായിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, രാത്രി ആയതുകൊണ്ട് എനിക്ക് പേടിയാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഓഫാക്കിയിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി നിന്നിട്ടൊക്കെയാണ് ചെയ്തത്. ഇനി നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ശുഭരാത്രി. ശുഭരാത്രി എന്ന് പറയാൻ പാടില്ല. ഇപ്പം മണി 3 കഴിഞ്ഞല്ലേ അമ്മേ, രാവിലെ ആയി. സോ എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം ആശംസിക്കുന്നു. ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ. പറ വിസ്കി വിസ്കി നിക്കടാ കണ്ണാ, നിക്കടാ കണ്ണാ. സോ സേ ബൈ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ എല്ലാവർക്കും. എല്ലാവരും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.